ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Queens Gallery-യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് റംബൂട്ടാൻ വെച്ചിട്ടുള്ള അടിപൊളി ഒരു അച്ചാറാട്ടോ. ഇതിനു മുമ്പ് പലരും വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ കണ്ടായിരുന്നു. പക്ഷേ ഞാൻ എന്റേതായ രീതിയിലാട്ടോ ഇതൊന്ന് ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിനകത്ത് കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക, ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്ത് പോകരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനൊരു 10-30 റംബൂട്ടാൻ തൊലി കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുടം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3-4 ചുവന്നുള്ളി അതും വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതും കുരുകുരാന്ന് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഉലുവ, കടുക് വറുത്ത് പൊടിച്ചത്, പിന്നെ നല്ലെണ്ണ, പിന്നെ അച്ചാറുപൊടി, കാശ്മീരി ചില്ലി, ഇത്രയും സാധനങ്ങളാട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ ഒരു സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വാളംപുളിയാണ്. വാളംപുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്ത് നല്ല തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുന്നതാണ്. നന്നായിട്ടൊന്ന് കുതിർന്ന് അതിൻ്റെ ജ്യൂസൊക്കെ ഒന്ന് ഇറങ്ങി ആ ജ്യൂസാണ് നമ്മൾ നമ്മുടെ അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വിനാഗിരി നമ്മൾ നമ്മുടെ അച്ചാറിൽ തൊടുന്നേ ഇല്ല കേട്ടോ. ഇത് പച്ചവെള്ളമാണ്, നന്നായിട്ട് തിളപ്പിച്ച് ചൂടാറ്റി വെച്ചേക്കുന്ന വെള്ളമാണ്. അതാണ് നമ്മൾ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ അച്ചാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം, പിശുക്കി ഒഴിക്കരുത്. പിശുക്കി ഒഴിച്ചാൽ അച്ചാറിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അടിയിൽ ആ പരപ്പൊന്ന് മുങ്ങുന്ന വരെ ഞാൻ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അച്ചാറിൽ ഒരിക്കലും നമ്മൾ ഉലുവ ഇടുന്നില്ല. കാരണം ഉലുവ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ചാർ പതിഞ്ഞു പോകാനും വളിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉലുവ വറുത്ത് പൊടിച്ചത് മാത്രമാണ് ചേർക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മളിത് ചൂടായതിന് ശേഷം കടുക് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഒരു 1.5 സ്പൂൺ കടുക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. പൊട്ടിയതിന് ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം ബാക്കിയുള്ള നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പം അച്ചാർ നമ്മളിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നനവ് ഒരിക്കലും ഉണ്ടാവരുത്. നമ്മൾ അച്ചാർ ഇളക്കുന്ന പാത്രത്തിലോ സ്പൂണിലോ അച്ചാർ ഇട്ട് വയ്ക്കുന്ന ഭരണിയിലോ ഒന്നും ഒരു ഈർപ്പത്തിന്റെ ഒരു അംശം പോലും ഉണ്ടാവരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അച്ചാർ പെട്ടെന്ന് കേടായി പോകും. അതുപോലെ തന്നെ നമ്മൾ അച്ചാർ എടുക്കുമ്പോഴും ഓരോ പ്രാവശ്യം സ്പൂണ് നനവില്ല എന്ന് ഉറപ്പായി വരുത്തിയതിന് ശേഷം വേണം കേട്ടോ ആ സ്പൂണ് നമ്മൾ അച്ചാറിലേക്ക് ഇടാനായിട്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതാട്ടോ. ഒരു കുടം വെളുത്തുള്ളിയുണ്ട്, ഒരു 3 പച്ചമുളകുള്ളൂ. പച്ചമുളകൊന്നും ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, അച്ചാർ പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ അച്ചാറിടുമ്പോൾ നമ്മൾ ഇതുപോലത്തെ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. ചുമ്മാ വാരി വലിച്ചു എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടായി പോകും. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഒരു 3 സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചെറിയ സ്പൂണായതുകൊണ്ട് ഞാൻ 3 സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ വലിയ സ്പൂണാണെങ്കിൽ ഒരു 1.5 സ്പൂണ് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തൊക്കെ പൊടിയാണ് ഇടുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അച്ചാർ കേടാവാതിരുന്നോളും. ഏത് അച്ചാറിനും നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇനി ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ആവശ്യമുള്ള അത്രയും മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ അച്ചാർ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ചെറിയ എരിവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ഒരു സ്പൂണാക്കിയത്. അപ്പോൾ അച്ചാർ പൊടി ഏകദേശം ഒരു 3-4 സ്പൂണൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 30 റംബൂട്ടാനോളം ഉണ്ട്. അത്രയും റംബൂട്ടാനാണ് ഞാനൊരു 4 സ്പൂൺ അച്ചാർ പൊടി ചേർത്ത് കൊടുത്തത്. അപ്പോൾ റംബൂട്ടാൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് നിങ്ങളുടെ ഈ പൊടികളുടെ അളവും കൂട്ടി കൊടുക്കണം. പൊടികൾ മാത്രമല്ല, ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം അതനുസരിച്ച് കൂട്ടി കൊടുക്കണം കേട്ടോ. ഒരു 1.5 സ്പൂൺ കാശ്മീരി ചില്ലി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് 30 റംബൂട്ടാനാണ്. അപ്പോൾ ഞാൻ ഈ റംബൂട്ടാൻ്റെ എണ്ണം പറയണത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ എടുക്കുമ്പോൾ അതനുസരിച്ച് പൊടികളും ബാക്കിയുള്ള സാധനങ്ങളും അതിനനുസരിച്ച് കൂടുതൽ എടുക്കാൻ ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എപ്പോഴും ഈ 30 റംബൂട്ടാൻ്റെ കണക്ക് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ മസാലകളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, നിറമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് റംബൂട്ടാൻ ഇട്ട് കൊടുക്കാം. റംബൂട്ടാനിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ മസാല നന്നായിട്ട് റംബൂട്ടാനിലേക്ക് ഒന്ന് പെരണ്ട് പിടിക്കട്ടെ. അപ്പോൾ നമുക്കൊന്ന് ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ റംബൂട്ടാനിൽ നമ്മൾ വിനാഗിരി ഒരു തുള്ളി പോലും തൊടുന്നില്ല കേട്ടോ. നമ്മൾ മൊത്തം വാളംപുളി പിഴിഞ്ഞ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ അച്ചാറിൻ്റെ ഗ്രേവിക്ക് നല്ല കൊഴുപ്പുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ വാളംപുളി നന്നായിട്ട് കൈ കൊണ്ട് ഒന്ന് ഞെരടി പിഴിഞ്ഞ് അതിൻ്റെ വേസ്റ്റൊക്കെ മാറ്റിയിട്ട് ഇതാ കൈ കൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് അരിച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കണില്ല, അപ്പോൾ നമ്മുടെ കയ്യിലൂടെ തന്നെ അത് ഊർന്നിറങ്ങട്ടെ. അപ്പോഴാണ് അതിൻ്റെ സ്വാദ് ശരിക്കും നമ്മുടെ മക്കൾക്കും അനുഭവിക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്കിനി ഇതൊന്ന് വാളംപുളി ഞാൻ ഏകദേശം ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിലാണ്, തിളപ്പിച്ച വെള്ളത്തിലേക്കാണ് പുളി ഇട്ടത്. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ അല്ലെങ്കിൽ ഒരു നെല്ലിക്ക വലുപ്പത്തിലൊക്കെ പുളി എടുത്ത് നമുക്ക് ഇതുപോലെ ജ്യൂസ് എടുക്കാം കേട്ടോ. 1.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. കാരണം എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റംബൂട്ടാൻ നന്നായിട്ട് വേവണം. റംബൂട്ടാന് നല്ല വേവുണ്ട്. അപ്പോൾ ആ വേവ് നന്നായിട്ട് വേവണമെങ്കിൽ ഒരു 1.5 ഗ്ലാസ് വെള്ളം തന്നെ നമ്മൾ ഒഴിക്കണം. വെള്ളം അധികമായി പോയല്ലോ എന്ന് ഓർത്ത് പേടിക്കുകയൊന്നും വേണ്ട. ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഈ വെള്ളം ആകെ പറ്റും. വെള്ളം വറ്റി നല്ല കുഴമ്പ് രൂപത്തിൽ നമുക്ക് നമ്മുടെ അച്ചാറ് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് വേവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് ഇപ്പോൾ നമ്മുടെ അച്ചാറ് അതാ റംബൂട്ടാനൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി നല്ല കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് കടുകും ഉലുവയും വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. ഞാനൊരു കടുകും ഉലുവയും വറുത്ത് പൊടിച്ചത് ഏകദേശം ഒരു സ്പൂണ് നിറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, ഒത്തിരി ചേർത്ത് ഈ ഉലുവയുടെ കയ്പുണ്ടാകും. അപ്പം അതുകൊണ്ട് ഒത്തിരി ചേർത്ത് കൊടുക്കണ്ട, അര സ്പൂണോ മുക്കാൽ സ്പൂണോ ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇച്ചിരി കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയും ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കാരണം നമ്മുടെ അച്ചാർ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അതനുസരിച്ചുള്ള ഈ കായവും ഉലുവയും ഒക്കെ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് ചേർത്താൽ അച്ചാർ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ചുമ്മാ അങ്ങോട്ട് വാരിയിട്ട് തട്ടരുത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് വെള്ളം കുറവായിട്ട് തോന്നുവാണെങ്കിൽ നമ്മൾ നേരത്തെ തിളപ്പിച്ച് ചൂടാറ്റി വെച്ചിരിക്കുന്ന ചെറു ചൂടുവെള്ളമുണ്ട്. ആ വെള്ളം നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് കുറച്ചും കൂടി ഒന്ന് ഗ്രേവി ഒന്ന് തിക്നെസ് കുറച്ചെടുക്കാം കേട്ടോ.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടാറുമ്പോൾ വീണ്ടും ഗ്രേവി ഭയങ്കര തിക്കായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഈ എരിവും ഉപ്പും പുളിയും എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അര സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു നുള്ള് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ അതേ ഗ്രേവി ഇച്ചിരി തിക്കായെന്ന് തോന്നിയതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3-4 സ്പൂൺ വെള്ളമായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഇത് അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് വാരി വെക്കാം, വാങ്ങി വെക്കാം. അപ്പോൾ എല്ലാവർക്കും എന്റെ അച്ചാർ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും കണ്ടിട്ട് ലൈക്ക് ചെയ്യാതെയും കമൻറ്റ് ചെയ്യാതെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്റെ കൂടെ നിൽക്കുക. അപ്പം ഇനി നമുക്കിതൊന്ന് നമ്മുടെ ഭരണിയിലേക്ക് മാറ്റാം. അപ്പോൾ ഒരു തുള്ളി പോലും വെള്ളമോ ഈർപ്പത്തിന്റെ അംശങ്ങളോ ഒന്നുമില്ലാത്ത ഒരു സ്പൂണും അതുപോലെ തന്നെ ഭരണിയും നമ്മൾ എടുക്കാൻ ശ്രദ്ധിക്കണം. ഭരണിയിലൊന്നും ഒരു പോലും വെള്ളം ഉണ്ടാവരുത്. അപ്പോൾ നമുക്കിനി അച്ചാർ ഇതിനകത്തേക്ക് കോരിയിടാം. നമ്മൾ അച്ചാർ കോരിയിടുമ്പോൾ നമ്മുടെ ഈ വക്കക്കോടെയൊക്കെ അച്ചാർ പിടിച്ചിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ട് ഒന്ന് തൂത്ത് കളയണം. നന്നായിട്ട് വടിച്ച് നീക്കിയതിന് ശേഷം നമുക്ക് അച്ചാർ ഭരണി നന്നായിട്ട് അടച്ച് മുറുക്കി വെക്കാം. ഏകദേശം ഒരു 1.5 ആഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് എടുക്കാം. 3 ദിവസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് കൂട്ടി തുടങ്ങാം. പക്ഷേ ഒരു ആഴ്ച 1.5 ആഴ്ച കഴിഞ്ഞിട്ട് എടുക്കുവാണെങ്കിൽ നമ്മുടെ അച്ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.